സ്ലീവാക്കാലം നാലാം ഞായർ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം എട്ട് നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. വിചിന്തനം: വിശ്വാസത്തിൻ്റെ തനിമ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് അർമേനിയയിൽ സംഭവിച്ച വലിയ ഒരു ഭൂകമ്പത്തെ സംബന്ധിച്ച് നിങ്ങളിൽ വായനശീലമുള്ള ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകാം. മുപ്പതിനായിരത്തിലുമധികം പേരാണ് അതിശക്തമായ ആ ഭൂകമ്പത്തിൽ മരിക്കാനിട വന്നത്. സാധാരണ ഒരു ദിവസം പകൽ സമയത്താണ് ആ ഭൂകമ്പമുണ്ടായത്. ഭൂകമ്പമുണ്ടായ സ്ഥലത്ത് നടന്നിരുന്ന സ്കൂൾ വിദ്യാലയങ്ങളിലെ ഒക്കെ ഉള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ മരിച്ചവരുടെ ഇടയിൽപ്പെടും. അന്ന് ആ സ്ഥലത്തിനോടനുബന്ധിച്ച് തന്നെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കുടുംബനാഥനായിരുന്നു ഹെർമോൺ. അദ്ദേഹത്തിന്റെ ഭാര്യ മരണമടഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഏക പുത്രനാണ് ഹെർമാൻ. ആ പുത്രൻ പഠിച്ചിരുന്ന വിദ്യാലയം ഭൂകമ്പത്തിന് വിധേയനായി നിലംപരിശായി. അതിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും മരിക്കാനിടവന്നു എന്നുള്ള ന്യൂസ് ക്ഷണനേരം കൊണ്ട് നാട്ടിലൊക്കെ പരന്നു. സ്വാഭാവികമായിട്ടും ഹെർമാന്റെ ശ്രദ്ധയിലും അത് പെട്ടു. ഹെർമോൻ വളരെയധികം സ്നേഹിച്ചിരുന്ന, തന്റെ എല്ലാമായി കരുതിയിരുന്ന സ്വന്തം പുത്രൻ ആ ഭൂകമ്പത്തിൽ മരിക്കാനിടവന്നു കാണുമോ എന്ന് ഭയാനകമായ ആ ചിന്ത ഉൾക്കൊള്ളാൻ പോലും ഹെർമോന് സാധിച്ചില്ല. ഹെർമോൺ കേട്ട ഉടനെ തന്നെ ഓടി തന്റെ മകൻ പഠിച്ചിരുന്ന വിദ്യാലയത്തിന്റെ അടുത്തേക്ക്. അകലെ നിന്ന് തന്നെ നോക്കിയപ്പോ ആ കെട്ടിടം മുഴുവനും നിലംപരിശായിരിക്കുന്നു. ഒരു തരം ശ്മശാന മൂകത. ഉടനെ ആവേശത്തോടു കൂടി ഹെർമോൺ ആ വീണടിഞ്ഞു കിടന്ന് നിലംപരിശായിരിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിലേക്ക് അടുത്തേക്ക് കടക്കുകയാണ്. തന്റെ മകൻ പഠിച്ചിരുന്ന ക്ലാസ് റൂം അപ്പച്ചന് അറിയാമായിരുന്നു. അതുകൊണ്ട് മകനെ അന്വേഷിച്ചുകൊണ്ട് ഒരു ഷവൽ, നമ്മുടെ ഒരു തൂമ്പ, ഷവൽ സംഘടിപ്പിച്ചുകൊണ്ട് ആ നാശനഷ്ടങ്ങളൊക്കെ മാറ്റാൻ തുടങ്ങി. ഈ മധ്യവയസ്കനായ ഹെർമോൺ മകനെ കണ്ടുപിടിക്കുന്നതിനുള്ള പരിശ്രമം.
അങ്ങനെ മാറ്റുന്നതിനിടയ്ക്ക് ചിലരൊക്കെ അതിൽ കൂടെ കടന്നു പോകാനിട വന്നു. ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് ഈ വീണടിഞ്ഞ് തകർന്നു നിൽക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്ന ഈ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോ ചിലർ കമന്റ് അടിച്ചു, സമയം വൈകിപ്പോയി, താന്റെങ്കിലും ജീവിതം രക്ഷിക്കാൻ വേണ്ടി നോക്കിക്കൊള്ളുക. കാരണം ഭൂകമ്പം നിലച്ചിട്ടില്ല, ചെറിയ ചെറിയ ട്രമേഴ്സ്, വിറയലുകൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ മനുഷ്യൻ ഇവരുടെ ഈ കമന്റ് കേട്ട ഭാവയെ നടിച്ചില്ല. മകനെ തിരക്കുന്നതിനുള്ള ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും ഷവൽ ഉപയോഗിച്ചുകൊണ്ട് നീക്കാൻ തുടങ്ങുകയാണ്. അധികം താമസിക്കാതെ പോലീസും സുരക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ അവിടെ പാഞ്ഞെത്തി. അവരും ഹെർമോനോട് പറഞ്ഞു, താങ്കൾ മാറി നിൽക്കുവോ, താങ്കളുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്ക്, ഇനിയും അപകടനില മാറിയിട്ടില്ല, ചില സ്ഫോടനങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കേൾക്കുന്നില്ലേ, അതുകൊണ്ട് തൻ്റെ ഈ ഒറ്റയ്ക്കുള്ള പരിശ്രമം മാറ്റുവോ, താങ്കളും ഓടി രക്ഷപ്പെട്ടോളൂ. ഇതിനെ തല ഉയർത്തിക്കൊണ്ട് ഹെർമോൺ ഈ സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അയക്കപ്പെട്ടുള്ള ആളുകളോട് ചോദിക്കുകയാണ്, എന്റെ മകനെ കണ്ടെത്താൻ വേണ്ടിയുള്ള എന്റെ പരിശ്രമത്തില് നിങ്ങൾക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? അപ്പച്ചന്റെ മറു ചോദ്യമായിരുന്നത്. ഈ മനുഷ്യനോട് അധിക നേരം സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അവർ ചട്ടപ്പടി പ്രകാരം അവരുടെ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടു. ഹെർമോൺ അതിതീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടും സ്നേഹത്തോടും താല്പര്യത്തോടും കൂടെ ഹെർമോൺ ഷവൽ ഉപയോഗിച്ചുകൊണ്ട് കട്ടകൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീക്കി മണിക്കൂറുകളും ഒരു ദിവസം തന്നെ കഴിഞ്ഞു. ഹെർമോൻ അറിഞ്ഞില്ല. വിവശനായി അപ്പൻ, വിവശനായി. പക്ഷേ വിവശനായതുപോലും അപ്പൻ അറിഞ്ഞുകൂടാത്ത രീതിയിലുള്ള തിടുക്കത്തിലാണ് ഇത് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നീക്കുന്നതിനിടയ്ക്ക് ഒരു മുക്കോണം പോലെയുള്ള ഒരു സ്ഥലം ഹെർമോന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ സ്ഥലത്തിന്റെ മുകളിൽ ചുമരുകളും മറ്റ് സാധനങ്ങളൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോ കുറെ ഒഴിഞ്ഞ സ്ഥലം കണ്ടു. അല്പം കാറ്റൊക്കെ അതിന്റെ ഉള്ളില് ഉണ്ടാകാം. മുഴുവനും അത് നിറഞ്ഞു നിൽക്കുന്നില്ല, മുകളിൽ അത് തങ്ങി നിൽക്കുകയാണ്.
ഹെർമോൻ വളരെ ആവേശത്തോടു കൂടി മകന്റെ പേര് വിളിച്ച് ഹെർമാണ്ട് എന്ന് വിളിച്ചു ചോദിക്കുന്നു, വളരെ ദീനമായിട്ടുള്ളൊരു സ്വരത്തില്. എന്നാൽ അതിതീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടും ആവേശത്തോടും കൂടി അതിന് പകരമായിട്ട് തന്റെ ഓമനപുത്രന്റെ ഒരു വിളി, ഡാഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിളി. പിന്നെ നിങ്ങൾക്ക് ഊഹിക്കാം, മകൻ അതിന്റെ ഉള്ളില് മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ആ മരിക്കാത്ത മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചന്റെ പരിശ്രമം എത്ര കണ്ട് തീവ്രമായി കാണുമെന്നുള്ളത് ഊഹിക്കാം. അങ്ങനെ അവിടെ ചെന്നു എല്ലാം തട്ടിമാറ്റി, മകൻ മരിച്ചിട്ടില്ല എന്ന് തന്നെയല്ല, മകന്റെ പതിമൂന്ന് കൂട്ടുകാരും ആ മുക്കോണമാകുന്ന ആ സ്ഥലത്ത് അവശ നിലയിൽ ഇരിപ്പുണ്ട്, കെടുക്കുകയാണ് അവര്. അവരും മരിച്ചിട്ടില്ല. അപ്പോഴേക്കും ന്യൂസ് വാർത്തകൾ പരന്നു. മാധ്യമപ്രവർത്തകർ അവിടെ ഓടിയെത്തി. ഹെർമാണ്ടിനോട് ചോദിക്കുന്നു, എങ്ങനെയാ കുട്ടി ഇത്രയേറെ സമയം, മുപ്പത്തെട്ട് മണിക്കൂർ അതിനകം കഴിഞ്ഞിരുന്നു ഭൂകമ്പം കഴിഞ്ഞിട്ട്, ഈ മുപ്പത്തെട്ട് മണിക്കൂർ ജലപാനം പോലും ഇല്ലാതെ ഭയപ്പെടുത്തുന്ന ഈ അന്തരീക്ഷത്തില് ഈ അല്പം വായു ഇതിന്റെ ഉള്ളിൽ കൂടെ കിട്ടുന്ന ഈ വായു ശ്വസിച്ചുകൊണ്ട് എങ്ങനെ കുട്ടി ജീവിക്കാനിട വന്നു? ഹെർമാണ്ട് ഉത്തരം പറയുകയാണ്, എന്റെ അപ്പച്ചൻ എന്റെ അപ്പച്ചൻ ഈ ഭൂമുഖത്ത് ഉണ്ട് എന്ന് വരികിൽ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ ഉറപ്പ് ഞാൻ എന്റെ കൂട്ടുകാർക്കും കൊടുത്തു. എന്റെ അപ്പച്ചൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെ അന്വേഷിച്ചു വരും. അങ്ങനെ ഞാൻ എന്നെ കണ്ടെത്തുമ്പോൾ ഞാൻ നിങ്ങളെയും രക്ഷിക്കും. ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ജീവച്ഛവമായ രീതിയില് മുപ്പത്തെട്ട് മണിക്കൂറുകൾ ആ ഭൂഗർഭത്തിൽ കഴിഞ്ഞുകൂടിയത്. ഇത് പത്രവാർത്തകളിലൊക്കെ വന്ന ഒരു ഒരു ന്യൂസാണ്, സത്യമാണ്. ഈ ഹെർമാന്റെ ഈ ചിന്ത, അപ്പച്ചനോടുള്ള ഈ ചിന്ത, ഈ സ്നേഹം, ഈ ആദരവ്, ഈ വിശ്വാസം, ഇതൊക്കെ തന്നെയല്ലേ യേശുക്രിസ്തു വിശ്വാസം എന്നൊക്കെ പറയുമ്പോ എന്ന് എനിക്ക് തോന്നിപ്പോകുക. ഇതിൽ നിന്നപ്പുറമത്തുള്ള ഒരു കാര്യമായിരിക്കുമോ യേശുക്രിസ്തു പറയണത്? സ്വന്തം അപ്പച്ചൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെ അന്വേഷിച്ചു വരുമെന്ന് ഉറപ്പുള്ള ഒരു ബോധ്യം ആ കൊച്ചു മകനെ കൊടുക്കാൻ സാധിച്ച ആ മകന്റെ ആ വൈകാരിക ഭാവം, അതിനെന്താ പേര് കൊടുക്കുക? ഇതല്ലേ വിശ്വാസം.
ഇതല്ലേ ഈ സമർപ്പണം, ഇതല്ലേ ഈ കാത്തിരിപ്പ്, ഇതല്ലേ ജീവിതം. ഈ മകനെ രക്ഷിക്കാൻ വേണ്ടി എന്തും ഞാൻ സഹിക്കും തയ്യാറായിട്ട് കരുതലോട് കൂടിയിട്ട് ത്യാഗത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ അപ്പച്ചൻ, ഈ അപ്പച്ചന്റെ സ്നേഹമല്ലേ മക്കളോടുണ്ടാകുന്നത്? വേറൊരു സ്നേഹമുണ്ടോ? മകനെ സ്വന്തം അപ്പച്ചനോടുള്ള വികാരം, അതിന് നമുക്ക് പേര് കൊടുത്തുകൂടെ വിശ്വാസമെന്ന്? ഈ അപ്പച്ചന് മകനോടുള്ള കരുതലോടുകൂടിയുള്ള സ്നേഹം, അതിനെന്താ നമുക്ക് പേര് കൊടുക്കാൻ പറ്റുക? ഈ പേരിന്റെ അന്വർത്ഥമാകത്തക്ക വിധത്തിലുള്ള രണ്ട് ഉദാഹരണങ്ങളല്ലേ ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ സജീവമായ രീതിയിൽ അവതരിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. അതൊന്ന് മധ്യവയസ്കൻ, മറ്റൊന്ന് മധ്യവയസ്ക. മധ്യവയസ്സിന്റെ പേര് സുവിശേഷത്തില് പറയുന്നു ജായിറൂസ്. അവന്റെ പേര് സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവൻ സാധാരണക്കാരനല്ല, ഫരീസയിൽ പ്രമുഖൻ, പ്രമാണിയ എന്ന് തന്നെയല്ല, യഹൂദന്മാരുടെ ആരാധനാ സ്ഥലമായ സിനഗോഗ്, പ്രാർത്ഥനാ സ്ഥലമായ സിനഗോഗിന്റെ ഭരണാധികാരികളുടെ സമിതിയിലെ അധ്യക്ഷന, സാമാന്യം മുന്തിയ ആളാണ് ജായിറൂസ്. ഈ ജായിറൂസ് ഒരു പ്രത്യേക സ്ഥിതിവിശേഷത്തിലാണ് അപ്പൊ വന്നിരിക്കുന്നത്. യേശുക്രിസ്തു ചെറുപ്പത്തിലെ സിനഗോഗിലൊക്കെ പോകുമായിരുന്നു. സുവിശേഷങ്ങളിൽ ഉടനീളം നമുക്കത് കാണാം. യേശുക്രിസ്തുവിന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് തന്നെ ഔപചാരികമായിട്ടൊരു സിനഗോഗിലാണ്. അവിടെ ജനങ്ങളെ പഠിപ്പിക്കുന്നു, അവിടെ വരുന്ന ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, രോഗികളായിട്ടുള്ള ആളുകളെ സുഖപ്പെടുത്തുന്നു. സാധാരണ സിനഗോഗിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകുന്നത് സാബത്ത് ദിവസമാണ്. നമ്മെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിലുള്ള ആളുകൾ കൂടുന്ന പോലെ യഹൂദന്മാരെ സംബന്ധിച്ച് സാബത്ത് ദിവസത്തിലാണ് കൂടുതൽ സിനഗോഗിലെ ആളുണ്ടാവുക. അതുകൊണ്ട് സാധാരണ രീതിയിൽ യേശു പ്രവർത്തിക്കാനിട വരുന്ന അത്ഭുതങ്ങളൊക്കെ സാബത്ത് ദിവസത്തിലായിരുന്നു. സിനഗോഗ് ഭരണാധികാരിക സമിതി മുഴുവനും യേശുവിനെ നോട്ടപ്പുള്ളിയാക്കി, മതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യനാക്കി. അവരുടെ കണ്ണിലെ കരടായി തീർന്നു യേശു ആ സമയം. തീർച്ചയായിട്ടും അവരുടെ ഭരണാധികാര സമിതിയുടെ അധ്യക്ഷനാണ് ജായിറൂസ്. ജായിറൂസിനും സത്യത്തിൽ പറഞ്ഞാൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് യേശുവിനെതിരായിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു.
ഇവരുടെ സത്യസന്ധമല്ലാത്ത ജീവിത രീതിയും വക്രത നിറഞ്ഞ ശൈലികളൊക്കെ കണ്ട് മനം നൊന്തിട്ടായിരിക്കണം യേശു അതിനകം തന്നെ സിനഗോഗ് വിട്ടിരുന്നു. പിന്നെ സിനഗോഗിൽ യേശു കയറിയിട്ടില്ല. പിന്നെ പ്രാർത്ഥിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോകുന്ന കടലോരങ്ങളിലേക്ക്, പിന്നെ പ്രാർത്ഥിക്കാൻ പോകുന്ന മലയോരങ്ങളിലേക്ക്, പിന്നെ വൃക്ഷച്ചോട്ടിലും ഒക്കെ നടന്നുകൊണ്ടുള്ള പ്രാർത്ഥനയും പഠിപ്പിക്കലൊക്കെയായി. പിന്നെ സിനഗോഗിൽ യേശു കയറിയിട്ടില്ല. കാരണം ജനങ്ങള് ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതശൈലി അല്ല പ്രാർത്ഥിക്കാൻ വരുന്ന ജനങ്ങളിലെ എന്ന് യേശു യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയപ്പോ യേശു സിനഗോഗ് വിട്ടിരുന്നു. അതാണ് രംഗം. അങ്ങനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കുകയും പുറത്താകുകയും ചെയ്ത ആ സ്ഥിതിവിശേഷത്തിലാണ് ആ സിനഗോഗ് യേശു തന്നെ പോയിരുന്ന സിനഗോഗിലെ ഒരു സിനഗോഗിന്റെ ഭരണാധികാരി ആയിരിക്കണം ജായിറൂസ്. അദ്ദേഹം നിസ്സാരക്കാരനല്ല. അദ്ദേഹം യേശുവിനെതിരായിട്ട് തിരിഞ്ഞിരിക്കണം ജനങ്ങളോട് കൂടെ. എങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിന്റെ ഉള്ളിലെ യേശുവാകുന്ന വ്യക്തിയോട് മതിപ്പുണ്ടായി കാണണം, ആദരവുണ്ടായി കാണണം, സ്നേഹമുണ്ടായി കാണണം, വിസ്മയം തോന്നിക്കാണണം. പക്ഷെ എല്ലാവരും എതിർത്തപ്പോ അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തതിന്റെ അടിസ്ഥാനത്തില് അതിൽ ഒപ്പുവെച്ചിട്ടുണ്ടാവും, കൂട്ടത്തിൽ കൂടി ഉണ്ടാകും. എങ്കിലും ഉള്ളിന്റെ ഉള്ളിലെ എന്തോ ഒരു മതിപ്പ്, പ്രത്യേക മതിപ്പ് യേശുവിനോടുണ്ടായി കാണണം. അല്ലെങ്കിൽ ഇന്നത്തെ സുവിശേഷം അതൊരു സുവിശേഷമായി വരാനിടയില്ല. ജായിറൂസിനെ അന്ന് ഒരു സംഭവം, ആകെ ഒരു മകളെ ഉള്ളൂ, ആകെ ഒരു മകളെ ഉള്ളൂ ജായിറൂസിനെ. അതും സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ആകെ ഏകപുത്രി, വയസ്സ് പോലും രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, ഏകദേശം പന്ത്രണ്ട് വയസ്സ്. ഒരു ബാലിക, ബാലികയുടെ പേരില്ല. അവൾക്ക് മരണകരമായിട്ടുള്ള ഒരു അസുഖം പിടിപെട്ടിരിക്കുന്നു. സാധാരണ രീതിയിൽ സാമ്പത്തികമായിട്ട് അല്പം ഭദ്രതയുള്ളൊരു കുടുംബമല്ലേ ജായിറൂസിന്റെ. അന്നുള്ള ചികിത്സാവിധികളൊക്കെ നടത്തി കാണും. എന്നിട്ടും സുവിശേഷം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, മരണാസന്നയിലിരിക്കുന്ന ഏകപുത്രി, സൂക്കേട് മാറ്റാൻ സാധിച്ചില്ലെന്നർത്ഥം. ആ അവസരത്തിലായിരിക്കണം ജായിറൂസിന്റെ ഉള്ളിലുള്ള യേശുവിനോടുള്ള ഒരു കൂറ്, ആ മതിപ്പ്, ആ ആദരവ് ഒരു ഇടിമിന്നല് പോലെ ആ ജായിറൂസിന്റെ ഉള്ളിലേക്ക് കാണണം, കൊള്ളിയാൻ മിന്നിയെ പോലെ. ഞാൻ എന്തു ചെയ്യും? ഏ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ടും എന്റെ മകളെ സുഖപ്പെടുത്താൻ സാധിക്കുന്നില്ല.
ആ നസറായനായിട്ടുള്ള യേശുവിന് എന്റെ മകളെ സുഖപ്പെടുത്താൻ സാധിക്കുമായിരിക്കും. കാര്യം ശരിയാ, ഞങ്ങൾ സംഘം കൂടി യേശുവിനെ പുറത്താക്കി. എങ്കിലും ആ വ്യക്തിയെ പോലൊരു വേറൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ ശ്രവിച്ചിട്ടില്ല. ആ മനുഷ്യൻ പരിവാരത്തോടു കൂടി യേശുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. തന്റെ ദുരഭിമാനവും വലിയ മുന്തിയ സ്ഥാനവും സമൂഹത്തിലുള്ള പെരുമയും ആ പ്രമാണിത്വമൊക്കെ കളഞ്ഞ് മാറ്റിവെച്ചുകൊണ്ട് ഒതുക്കി ജായിറൂസ് യേശുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. കൂട്ടത്തിൽ വലിയ ആളുകളും കൂട്ടം ജനക്കൂട്ടം വലിയ ആളല്ലേ, അതുകൊണ്ട് തനിച്ചല്ല പോകുന്നത്. സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ജായിറൂസ് യേശുവിന്റെ കാൽക്കൽ വീണു എന്നാ പറയണത്. എന്താ ഈ പറയണേ? ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെയുള്ളൊരു മനുഷ്യന്റെ മുമ്പിൽ വീഴുക എന്നൊക്കെ പറഞ്ഞാൽ അതെന്താ ഈ കാര്യം? അതല്ലേ വിശ്വാസം എന്നൊക്കെ പറയണത്? അതല്ലേ സ്നേഹം എന്നൊക്കെ പറയണത്? കാര്യം കാണാനാണെന്ന് വിചാരിക്കും. അല്ല മക്കളെ, മുന്നോട്ടുള്ള അതിന്റെ വിവരണം ശ്രദ്ധിക്കുകയാണെങ്കിൽ വെറും കാര്യം കാണാനല്ല എന്ന് മനസ്സിലാകും. ജായിറൂസ് യേശുവിനോട് പറയുകയാണ്, റബ്ബി, എന്റെ മകളുടെ സ്ഥിതി ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. ചികിത്സിക്കാൻ പാടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി, അവൾക്ക് സുഖക്കേട് മാറുന്നില്ല. അങ്ങേക്ക് എന്റെ മകളെ സുഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദയവ് ചെയ്ത് എന്റെ വീട് വരെ ഒന്ന് വരാമോ? ആരാ ഈ മനുഷ്യൻ? ഈ മനുഷ്യന്റെ ഉള്ളിലുള്ള ആന്തരികമായ ചൈതന്യത്തിന്റെ അടിസ്ഥാനത്തിലെ തീവ്രമായിട്ടുള്ള ആദരവും സ്നേഹവും വിശ്വാസവും പ്രകടമാക്കിക്കൊണ്ട് യേശുവിന്റെ മുമ്പിൽ വന്ന് ചോദിക്കുക, തന്റെ പ്രമാണിത്വമൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട്, ദയവ് ചെയ്ത് എൻ്റെ വീട്ടിലേക്കൊന്ന് വരാമോ? യേശു വളരെ സരളമായി, വളരെ സൗഹാർദ്ദത്തോടു കൂടി, അതിനെന്താ വിഷമം, ഞാൻ വരാലോ. ഇത് തന്നെ ഒരു അവസരം അവനെ പഠിപ്പിക്കാൻ വേണ്ടി എന്നല്ല യേശു കരുതിയത്. വളരെ സുഗമമായിട്ട് സ്വാഭാവികമായിട്ട്, അതിനെന്താ വിഷമം, ഞാൻ വരാലോ. യേശുവും ശിഷ്യന്മാരും കൂടിയിട്ട് ജായിറൂസും അങ്ങനെ പരിവാരങ്ങളും കൂടിയായപ്പോ വലിയ ജനക്കൂട്ടമായി. യേശു ജായിറൂസിന്റെ വീട്ടിലേക്ക് പോകുക. വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം ഉണ്ട് എന്ന് പോലും സുവിശേഷം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. വളരെ ദൃക്സാക്ഷി വിവരണം പോലെ. ജായിറൂസിന്റെ വീടിന്റെ അടുത്തെത്തിയപ്പോ വലിയ ആളുകളല്ലേ, അവിടെ നിന്ന് ഒരു ചില ആളുകൾ ദൂതുമായിട്ട് വരണു ജായിറൂസിനോട് പറയാൻ, മകള് മരിച്ചു, ഇനി ഈ പരിവാരമൊന്നും അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, പോയി. അങ്ങനെ കരച്ചില്, ബഹളം.
യേശു അത് കേട്ടു. യേശു അതിനു ഉത്തരമായിട്ട് പറയണത് എന്താന്ന് കേട്ടു? നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക, മകൾ സുഖം പ്രാപിക്കും. ജായിറൂസിനായുടെ ആയിരിക്കണം പറഞ്ഞു കാണുക. യേശു ഏതായാലും ഇറങ്ങിയതല്ലേ എന്നുള്ള ഭാവത്തോടു കൂടി യേശു വീട്ടിലേക്ക് തന്നെ പോയി. അവിടെ ചെന്നപ്പോ കരച്ചിലും ആകെ ബഹളവും നേന്തിച്ചടിച്ചിട്ടുള്ള ബഹളവും വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് യേശു രംഗനിരീക്ഷണം ചെയ്യുന്നു. യേശു പറയുന്നു, ബാലിക മരിച്ചിട്ടില്ല. ഇത് കേട്ട ഉടനെ അവിടെ കൂടിയിരുന്ന ചിലരൊക്കെ പരിഹസിച്ച് ചിരിക്കുക. മരണം പണ്ടേ നടന്നിരിക്കുന്നു, ഇതാ ഇവിടെ വന്നിരിക്കുന്നു വലിയൊരു ദിവ്യജ്ഞാനൻ, ആള് പറയണു മരിച്ചിട്ടില്ല എന്ന്. പരിഹാസം പലഹാരമായി കരുതിയ ഒരു രംഗം. യേശു അതും ശ്രദ്ധിച്ചു. യേശു എന്തു ചെയ്തു? സുവിശേഷമാണ് ഞാൻ ഈ പറയണത്. ഈ കുട്ടിയുടെ അപ്പനെയും അമ്മയെയും മാത്രം വിളിച്ചു. പരിഹസിക്കുന്നവരൊറ്റെണ്ണം അകത്ത് കടത്തിയില്ല. നിങ്ങൾ പുറത്ത് നിൽക്കുക. ശിഷ്യന്മാരിലെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും അകത്ത് കടത്തി. വരുവിൻ മക്കളെ. അഞ്ചു പേര്, യേശു ഒന്ന് ആറാമത്തെ ആള്. ആ ബാലികയുടെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് യേശു പ്രാർത്ഥിച്ച് ആ ബാലികയോട് പറയുന്നു, കൂം തലിയത്ത, ബാലികയെ എഴുന്നേൽക്കൂ. യേശു പറഞ്ഞ വാക്കാണ് കൂം തലിയത്ത, അറമൈക്ക് വാക്കാണ്. എന്താ ഇവിടെ നടക്കുന്നേ? കാര്യം ശരിയാണ്, തള്ളി പറഞ്ഞിട്ടുണ്ട് യേശുവിന്. കൂട്ടുകാരുടെ കൂടെ പറഞ്ഞിട്ട് ചിലപ്പോ ഒന്നും പള്ളിയിൽ വരാൻ സാധിച്ചിട്ടില്ല, ചിലപ്പോ പള്ളിക്കാര്യങ്ങളിലും ഇടപെട്ടിട്ടില്ല, ചിലപ്പോ പള്ളിയോടും എതിർത്തിട്ടുണ്ട്, പരസ്യമായിട്ട് തന്നെ എതിർത്തിട്ടുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലെ യേശുവിനോടുള്ള മതിപ്പ് കാത്തു സൂക്ഷിക്കുകയും ആ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും ജീവിതത്തിൽ സമ്മാനിക്കപ്പെടുമെന്നല്ലേ ഇതിന്റെ അർത്ഥം? ജായിറൂസ് പൊതുവെ യേശുവിന്റെ ഒരു പക്ഷക്കാരനല്ല. ആ മനുഷ്യന്റെ ഉള്ളിൽ പോലും ഉണ്ടായ ആ ആദരവിന് പോലും യേശു തക്കതായ സമ്മാനം ആ ജായിറൂസിന് നൽകുകയാണ്. സ്വന്തം മകളെ, മരിച്ച മകളെ ഉയർപ്പിച്ചുകൊണ്ട്. വിശ്വാസത്തിന്റെ മാറ്റ് കണ്ടു. യേശുവിന് ആരും അന്യരല്ല, ആരും വിരോധികളല്ല. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു പൊരി, വിശ്വാസത്തിന്റെ ഒരു പൊരി നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിച്ചാൽ അത് സമ്മാനിക്കപ്പെടുക തന്നെ ചെയ്യും. അതെല്ലാവരുടെ കൂടെ നമുക്ക് കൈയടിച്ച് പാടാൻ സാധിച്ചില്ല ചില സാഹചര്യത്തില് എന്ന് വരികിൽ തന്നെ ആരും ഭയാശങ്ക ആകണ്ട, ദുഃഖിതരാകണ്ട.
യേശുവിനെ പരസ്യമായിട്ട് തന്നെ അംഗീകരിക്കാൻ സാധിച്ചാൽ നല്ലത്. പക്ഷെ ഏതെങ്കിലും സാഹചര്യത്തിൽ ജീവിത പ്രശ്നം നേരിടുന്നതിന്റെ അടിസ്ഥാനത്തിൽ സാധിക്കാതെ വരുന്ന ആളുകളും നിരാശരാകേണ്ട. അവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള മതിപ്പ്, ആ മതിപ്പും ആ വിശ്വാസവും പരിഗണിച്ചുകൊണ്ട് പോലും യേശു അവരെ സഹായിക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ടും കൂടി ആയിരിക്കില്ലേ യേശു സുവിശേഷത്തിൽ പറയുന്നു, മക്കളെ നിങ്ങൾ ആരെയും വിധിക്കരുത് എന്നാ പറയണേ. കാരണം ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങള്, അതിന്റെ പ്രവർത്തന മേഖലകൾ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കിയിട്ടാണ് വിധിക്കുന്നത്. ഈ മനുഷ്യൻ ദൈവത്തിനെതിരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, ഇവൻ നിരീശ്വരനാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉള്ളിന്റെ ഉള്ളിലെ നടക്കുന്ന പ്രക്രിയകൾ അറിഞ്ഞുകൂടാ മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ആരെയും വിധിക്കല്ലേ, വിധി ദൈവത്തിന് വിട്ടുകൊടുക്ക്. ഇതാ തമ്പുരാൻ ഇവിടെ ചെയ്യുന്നത്. സമൂഹത്തിന്റെ മുമ്പിൽ ഒരു നിരീശ്വരവാദിയാണ് ജായിറൂസ്. പക്ഷേ ഉള്ളറിയുന്ന തമ്പുരാന്റെ മുമ്പില് അവൻ യഥാർത്ഥത്തിൽ ഈശ്വര വിശ്വാസിയാണ്. അതിനുള്ള പ്രതിസമ്മാനമാണ് ഇവിടെ മരിച്ച മകളെ പോലും ഉയർപ്പിച്ചുകൊണ്ട് ആ പിതാവിന് അതിനെ അഷുറൻസ്, അംഗീകാരം നൽകുകയാണ്. ഇതാണ് വിശ്വാസത്തിന്റെ, മധ്യവയസ്കനായിട്ടുള്ള വിശ്വാസത്തിന്റെ സജീവമായിട്ടുള്ള ഒരു മാതൃക ഇന്നത്തെ സുവിശേഷത്തിലെ. ഇനി ഞാൻ പറഞ്ഞു, ഒരു മധ്യവയസ്കയായിട്ടുള്ള ഒരു സ്ത്രീയുടെയും മാതൃകയുണ്ട്. അവളുടെ രംഗം മറിച്ചാണ്. അവൾക്കും രോഗം, കലശലായ രോഗം, പുരുഷന്മാർക്കുണ്ടാവാൻ പറ്റാത്ത രോഗം, സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകാവുന്ന രോഗം, രക്തസ്രാവം. അത് സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. പന്ത്രണ്ട് കൊല്ലം പന്ത്രണ്ട് കൊല്ലം രക്തസ്രാവം കൊണ്ട് തളർന്ന് ദയനീയാവസ്ഥയിലെത്തിയിരിക്കുന്ന ഒരു സ്ത്രീ ഏതെങ്കിലും ചികിത്സയ്ക്കാവുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. വേറൊരു സുവിശേഷകൻ ഇതിനെപ്പറ്റി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, മർക്കോസ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, ഉള്ളതൊക്കെ ഭിഷഗ്വന്മാർക്ക് കൊടുത്ത് ചികിത്സിക്കാൻ ശ്രമിച്ചിട്ട് പോലും അവരുടെ രോഗം സുഖമാകുന്നതിന് പകരം കൂടുതൽ വഷളാകാനേ ഇടവന്നിട്ടുള്ളൂ എന്നർത്ഥം. ഇങ്ങനെ സ്ഥിതിവിശേഷത്തിലിരിക്കുന്ന ഒരു മധ്യവയസ്ക യേശു ഈ ജായിറൂസിന്റെ വീട്ടിലേക്ക് പോകുന്ന പോക്കിലാണ് ഈ സ്ത്രീ കണ്ടുമുട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകളുണ്ട് യേശുവിന്റെ കൂടെ, ശിഷ്യന്മാര്, ജായിറൂസ്, ജായിറൂസിന്റെ പരിവാരം, അതുകൊണ്ട് തിങ്ങി നിറഞ്ഞ പോകുന്ന ആളുകള്. ഇതിന്റെ ഇടയിലാണ് ഈ സ്ത്രീ വരണത്. ഈ സ്ത്രീക്ക് അകലെ നിന്നിട്ട് ഇങ്ങനെ നെടുവീർപ്പെടാനായി പറ്റണുള്ളൂ, യേശുവിന്റെ അടുത്തെത്താൻ പോലും പറ്റുന്നില്ല.
ഉള്ളിന്റെ ഉള്ളിലുള്ള തീവ്രമായിട്ടുള്ള യേശുവിനോടുള്ള ആദരവും വിശ്വാസവും വളരെ വളരെ ശക്തമായി കാണണം ആ സ്ത്രീയിലെ. ജായിറൂസിനുണ്ടായ വിശ്വാസത്തിന്റെ പതിമടങ്ങായിരിക്കണം ഈ സ്ത്രീയിലുണ്ടായ വിശ്വാസം. ആ സ്ത്രീ ഈ ജനങ്ങളുടെ ഇടയിൽ കൂടെ നുരച്ചു കയറി കൈകൊണ്ട് ആ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടൂന്നാ പറയണേ. എത്രയേറെ അതിൻ്റെ അതിൻ്റെ ആവശ്യം, അതിൻ്റെ ആഗ്രഹം, അതിൻ്റെ തീവ്രത അനുഭവിച്ചു കാണണം. അപ്പോഴാണ് യേശു പറയണേ, ഏയ്, ആരും എന്നെ തൊട്ടൂലോ. സർവവിജ്ഞാനകോശം പഠിച്ചു വച്ചിരിക്കുന്ന പണ്ഡിതൻ എന്ന നിലയിലാണ് അപ്പൊ പത്രോസിന്റെ വിജ്ഞാനം വരണത്. അല്പം പരിഹാസം പത്രോസിന് തോന്നി കാണണോ ആവോ, എനിക്ക് അറിഞ്ഞുകൂടാ. പത്രോസ് പറയുക, ഗുരുവോ, നിന്നെ തിങ്ങി ഞെരുങ്ങിയാണ് ആളുകൾ പോണത്. അപ്പോഴാ പറയണത് ഒരാൾ എന്നെ തൊട്ടൂന്ന്. എന്താ നിനക്ക് വട്ടായോ? എല്ലാവരും തിങ്ങി നിറഞ്ഞ് നിന്നെ തൊടുകയല്ല, നിന്നെ എടുത്തുകൊണ്ടുപോവുക. അപ്പോഴാ പറയണത് നീ ഒരാളെ തൊട്ടുവെന്ന്, ഒരാളെ എന്നെ തൊട്ടുവെന്ന്. പത്രോസിന്റെ ഈ വലിയ വിജ്ഞാനം കേട്ടിട്ട് യേശു വീണ്ടും ശാന്തമായിട്ട് പറയുക, അല്ല പത്രോസേ, ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. തൊടയേണ്ട വിധത്തിൽ തൊട്ടു, എന്നെ കാണേണ്ട വിധത്തിൽ കണ്ടു. ഇന്ന് കാണേണ്ട വിധത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെയാണ് ഭാഷ. ആളുകളെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി കാണേണ്ട വിധത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറെയായി. യേശു പറയുന്നതിന്റെ അർത്ഥം അതല്ല. ഉള്ളിന്റെ ഉള്ളിലുള്ള തീവ്രമായ ആഗ്രഹത്തിന്റെ ചടുലമായിട്ടുള്ള പ്രകാശനം ഉണ്ടായിട്ടുണ്ട്. ശക്തി എന്നിൽ നിന്ന് പോയിരിക്കുന്നു. ആ സ്ത്രീ ആകെ ഭയപ്പെട്ട് വിറങ്ങലിച്ച്, മിക്കവാറും മറ്റൊക്കെ പുരുഷന്മാരായിരിക്കണം, അതിന്റെ ഇടയിൽ ഒറ്റപ്പെട്ട ഒരു സ്ത്രീ ഇങ്ങനെ ആകെ വിഷമം അതും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ആകെ പരിഭ്രമിച്ച് ആകെ പെശകായി എന്ന് മനസ്സിലാക്കി ഒന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ ആ സ്ത്രീ എന്നാ നേരാ പറയാന്ന് വിചാരിച്ചിട്ട് ആ ഉള്ള നേര് മുഴുവനാ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നോട് ക്ഷമിക്കണം. യേശുവിന്റെ ഉത്തരം, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ രക്ഷപ്പെട്ടിരിക്കുന്നു. അവിടെ പറഞ്ഞത്, ജായിരൂസിനോട് പറഞ്ഞത്, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ സുഖം പ്രാപിക്കും. ഇവിടെ പറയണത്, നിന്റെ വിശ്വാസം വലുതാണ്, നീ രക്ഷപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിന്റെ രണ്ട് ഫലങ്ങളായി തന്നെ. ഒന്ന് രോഗശാന്തി, സുഖം പ്രാപിക്കല്. മറ്റൊന്ന് രക്ഷ. രക്ഷ കിട്ടണമെങ്കിൽ വിശ്വാസം ആഴത്തിൽ വേണം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്. ജായിറൂസ്, നിന്റെ വിശ്വാസം വലുതാണ് എന്ന് അവിടെ പറയുന്നില്ല. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, അതുകൊണ്ട് നിന്റെ മകൾ സുഖം പ്രാപിക്കും.
ഇവളോട് പറയുക, വിശ്വസിക്കുക എന്നല്ല പറയണത്, നിന്റെ വിശ്വാസം വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവളുടെ വിശ്വാസം ജായിറൂസിന്റെ വിശ്വാസത്തെക്കാൾ വളരെ തീവ്രമായിരിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം അതിന്റെ വിവരണത്തിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. വളരെ വളരെ സജീവമായിട്ടുള്ളൊരു വിശ്വാസമായിരിക്കണം ഇവൾക്കുണ്ടായി കാണുക. അതുകൊണ്ട് യേശു പറയുന്ന ഉത്തരം കണ്ടു, എല്ലാവരോടും നഞ്ഞപിഞ്ഞിയല്ല പറയണത്, അല്ല, അതിന് വേണ്ട വാക്കുകളായി യേശുവിന്റെ അധരങ്ങളിൽ നിന്ന് വരുന്നത്. നീ രക്ഷപ്പെട്ടിരിക്കുന്നു. അത് ചില അവസരത്തിലേ പറയുന്നുള്ളൂ. അതുകൊണ്ട് സുഖം പ്രാപിക്കലൊന്ന്, രക്ഷപ്പെടൽ വേറൊന്ന്, രണ്ടും രണ്ടാ. രണ്ടും ഫലം വിശ്വാസം തന്നെ, വിശ്വാസത്തിന്റെ ഫലം. എന്താ ഇവിടെ നടക്കണേ മക്കളെ? ഇവിടെ നടക്കുന്ന കാര്യങ്ങള് സത്യത്തിൽ പറഞ്ഞ യേശു ആകുന്ന വ്യക്തിയിലുള്ള വിശ്വാസത്തിന്റെ അർപ്പണത്തിന്റെ പ്രതീകങ്ങളാ ഈ കാണുന്ന പ്രതിഫലനമാണ്. അത് ജായിറൂസിലും കാണുന്നതും ഈ സുഖക്കേടുകാരിയായിട്ടുള്ള സ്ത്രീയിലും കാണുന്ന അതാ. നമ്മൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം വിശ്വാസമാണോ? അപഗ്രഥനം ചെയ്ത് നോക്കുമ്പോൾ അത് വിശ്വാസമല്ല, അത് വെറും മദര ശുശ്രൂഷ. ഞാൻ ആരംഭത്തിൽ സൂചിച്ച ഹെർമാണ്ട് സ്വന്തം അപ്പനിലുള്ള വിശ്വാസം വെറും വാചക കസർത്താണോ? എന്റെ അപ്പൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെ അന്വേഷിച്ച് വരുമെന്ന് ഭൂമിയുടെ അടിയിൽ ഭൂഗർഭത്തിലെ മരണത്തോട് മല്ലടിക്കുന്ന ആ കുട്ടി ഉത്തമ ബോധ്യമാണത്, അവിടെ ഒരു സംശയവുമില്ല. എന്റെ അപ്പച്ചൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെ അന്വേഷിച്ച് വരും. അതുകൊണ്ട് കൂട്ടുകാരോട് പറയുക, ഞാൻ രക്ഷപ്പെടുമ്പോൾ നിങ്ങളെയും രക്ഷപ്പെടുത്തും. മുപ്പത്തെട്ട് മണിക്കൂർ ജലപാനമില്ലാതെ ഭീകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തില് ജീവൻ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന തീവ്രമായിട്ടുള്ള ആ വികാര വിചാരം, ഇതാണ് വിശ്വാസം. ഇതായിരിക്കട്ടെ ഇന്നത്തെ സുവിശേഷത്തിന്റെ സന്ദേശം.